പ്രഭാത ഭക്ഷണം എന്ന് പറയുമ്പോൾ നമ്മുടെ ബ്രെയിനിൻ്റെ ഫുഡാണ്. നമ്മുടെ തലച്ചോറ് ദിവസം മുഴുവൻ പ്രവർത്തിക്കണമെങ്കിൽ പ്രഭാത ഭക്ഷണം കഴിച്ചേ തീരുള്ളൂ. അപ്പോൾ നമ്മുടെ പഴമക്കാരൊക്കെ പറയാറുണ്ട്, പ്രഭാത ഭക്ഷണം എപ്പോഴും ഒരു രാജാവിനെ പോലെ കഴിക്കണമെന്ന്. ഇന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ ഒരു ദിവസം മുഴുവൻ ഉന്മേഷത്തോടെ ഇരിക്കാൻ എന്തൊക്കെ ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടതും എങ്ങനെ എനർജറ്റിക് ആയിട്ട് ഇരിക്കാമെന്ന് നോക്കാം. പ്രഭാത ഭക്ഷണം കഴിക്കേണ്ടതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് നമുക്ക് ആദ്യം നോക്കാം. ഹായ്, ഞാൻ Dr Priya, Q1B health കെയറിലെ ഹോമിയോപ്പതിക് ഫിസിഷ്യനാണ്. പല തിരക്കുകൾ കൊണ്ട് നമ്മൾ പ്രഭാത ഭക്ഷണം സ്കിപ്പ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ പ്രഭാത ഭക്ഷണം നീട്ടി ഒരു 10-11 മണിക്കൊക്കെയാണ് കഴിക്കാറ്. പ്രഭാത ഭക്ഷണം എന്ന് പറയുമ്പോൾ നമ്മുടെ ബ്രെയിനിൻ്റെ ഫുഡാണ്. നമ്മുടെ തലച്ചോറ് ദിവസം മുഴുവൻ പ്രവർത്തിക്കണമെങ്കിൽ പ്രഭാത ഭക്ഷണം കഴിച്ചേ തീരുള്ളൂ. അപ്പോൾ നമ്മുടെ പഴമക്കാരൊക്കെ പറയാറുണ്ട്, പ്രഭാത ഭക്ഷണം എപ്പോഴും ഒരു രാജാവിനെ പോലെ കഴിക്കണം. ഇന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ ഒരു ദിവസം മുഴുവൻ ഉന്മേഷത്തോടെ ഇരിക്കാൻ എന്തൊക്കെ ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടതും എങ്ങനെ എനർജറ്റിക് ആയിട്ട് ഇരിക്കാമെന്ന് നോക്കാം. പ്രഭാത ഭക്ഷണം കഴിക്കേണ്ടതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് നമുക്ക് ആദ്യം നോക്കാം. ഒന്നാമതായിട്ട് പലരും രാവിലത്തെ ഫുഡ് സ്കിപ്പ് ചെയ്യാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ അമിതവണ്ണം കാരണം ആ വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ടായിരിക്കും രാവിലത്തെ ഫുഡ് നമ്മൾ സ്കിപ്പ് ചെയ്യുക. പക്ഷേ നമ്മൾ ഫുഡ് രാവിലെ സ്കിപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ വിശപ്പ് കൂടുകയും നമ്മളത് കഴിഞ്ഞ് ഒരു 11 മണി അല്ലെങ്കിൽ ഒരു 12 മണിക്കൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ ഹെവി ആയിട്ട് കഴിക്കും. അത് നമുക്ക് അമിതവണ്ണം കൂട്ടുകയാണ് ചെയ്യാറ്. രണ്ടാമതായിട്ട് പ്രഭാത ഭക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രെയിനിൻ്റെ ഫുഡാണ്. ഇപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോകാൻ തുടങ്ങുമ്പോൾ രാവിലെ നമ്മൾ പ്രഭാത ഭക്ഷണം കഴിപ്പിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് അന്നത്തെ ദിവസം മുഴുവൻ പഠനത്തിന് പിന്നോട്ടായി പോവുക, അതുപോലെ തന്നെ ഓർമ്മക്കുറവ് തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ കാണാറുണ്ട്. നമ്മൾ പ്രഭാത ഭക്ഷണം സ്കിപ്പ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഡിമെൻഷ്യ പോലെയുള്ള ഓർമ്മക്കുറവ് പോലെയുള്ള രോഗങ്ങൾ പല പ്രായത്തിലും കണ്ടുവരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പ്രമേഹ രോഗമുള്ളവരൊക്കെ ആണെങ്കിൽ ആ ഒരു ഇൻസുലിൻ ബാലൻസ് തെറ്റുകയും അതുപോലെ തന്നെ പ്രമേഹ രോഗ സാധ്യത കൂട്ടുകയാണ്. നമ്മൾ രാത്രി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് പിന്നെ ഒരു ലോങ് ഗ്യാപ്പ് വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടും. അതുവഴി ഇൻസുലിൻ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുകയും അതുവഴി ടൈപ്പ് 2 ഡയബറ്റീസിലോട്ടൊക്കെ എത്താനുള്ള കാരണമാവുന്നുണ്ട്. അതുപോലെ നമ്മൾ രാവിലത്തെ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടാണ് നമ്മൾ കഴിക്കാറ്. അപ്പം നമുക്ക് ധാരാളം വൈറ്റമിൻസ് കിട്ടുന്നു, ധാരാളമായിട്ട് ധാതുക്കളൊക്കെ നമുക്ക് ലഭിക്കുന്നു. അതുവഴി നമുക്ക് നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും നമുക്ക് പല രീതിയിലുള്ള ഇൻഫെഷ്യസ് ആയിട്ടുള്ള ഡിസീസസ് തടയാനും സഹായിക്കും. അപ്പം മൈഗ്രെയിൻ പോലെയുള്ള രോഗങ്ങളുടെ പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മൾ ഫുഡ് സ്കിപ്പ് ചെയ്യുന്നതാണ്. അപ്പം മൈഗ്രെയിൻ പോലെയുള്ള ചാൻസ് നമ്മൾ ഈ പ്രഭാത ഭക്ഷണം സ്കിപ്പ് ചെയ്യുന്നതുകൊണ്ടാണ് കൂടുതലായിട്ടും ഉണ്ടാവുന്നതായിട്ട് കണക്കുകൾ പറയുന്നത്. അതുപോലെ തന്നെ ഹൃദ്രോഗ സാധ്യത പ്രഭാത ഭക്ഷണം സ്കിപ്പ് ചെയ്യുന്നവർക്ക് വളരെ കൂടുതലായിട്ട് കണക്കുകൾ പറയുന്നുണ്ട്. നമ്മൾ ഫുഡ് സ്കിപ്പ് ചെയ്യുന്ന ഒരു കണക്കുകൾ എടുക്കാൻ 27% പേർക്കും ഹൃദ്രോഗ സാധ്യത കൂടുകയും അതുവഴി കൊളസ്ട്രോൾ ഒക്കെ കൂടുന്നതായിട്ട് നിൽക്കുന്നതും കാണാം. അതുപോലെ നമുക്ക് എന്തെങ്കിലും കോൺസെൻട്രേഷൻ നഷ്ടപ്പെടുക, അങ്ങനെ തുടങ്ങി പല പഠന വൈകല്യങ്ങളോടും പോകാനുള്ള പ്രധാന കാരണവും പ്രഭാത ഭക്ഷണം നമ്മൾ സ്കിപ്പ് ചെയ്യുന്നത് കൊണ്ടാണ്. ഇതോടൊപ്പം തന്നെ നമ്മുടെ കൊളസ്ട്രോളിൻ്റെ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാനും നമ്മുടെ ശരീരത്തിൽ ഗുഡ് കൊളസ്ട്രോൾ ഉണ്ടാക്കാനും നമ്മൾ പ്രഭാത ഭക്ഷണം കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ കാൽസ്യം മെറ്റബോളിസം കൃത്യമായിട്ട് നടക്കില്ല. അത് കൃത്യമായിട്ട് നടക്കണമെങ്കിൽ നമ്മൾ രാവിലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കണം. അതുപോലെ കുട്ടികളിലുണ്ടാകുന്ന ഹോർമോണൽ ഇംബാലൻസ്, അതുപോലെ ഇൻസുലിൻ റെസിസ്റ്റൻസും PCOD പോലെയുള്ള രോഗങ്ങൾ, കുട്ടികളിലുണ്ടാകുന്ന അമിതവണ്ണം, ഇതിനെല്ലാം കാരണം നമ്മൾ പ്രഭാത ഭക്ഷണം സ്കിപ്പ് ചെയ്യുന്നതാണ്. ഇനി എപ്പോഴാണ് നമ്മൾ രാവിലത്തെ ഫുഡ് കഴിക്കേണ്ടത് നോക്കാം. നമ്മൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ നമ്മൾ വെറും വയറ്റിൽ ചായയോ കാപ്പിയോ ആണ് പൊതുവേ കഴിക്കാറ്.
അത് മാറ്റിയിട്ട് രാവിലെ എണീക്കുമ്പോൾ തന്നെ ഒന്നോ രണ്ടോ ഗ്ലാസ് ചെറു ചൂടുവെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്കും നമ്മൾ ലൈറ്റായിട്ട് എന്തെങ്കിലും ഫുഡ് കഴിക്കുക. പഴം അല്ലെങ്കിൽ മുട്ട, അങ്ങനെ എന്തെങ്കിലും ചെറിയ ലൈറ്റായിട്ടുള്ള ഫുഡ് കഴിക്കുക. അങ്ങനെ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ വയറ്റിൽ അസിഡിറ്റി ഉണ്ടാവുന്നതും അതുവഴി ഉണ്ടാകുന്ന ഗ്യാസ് ട്രബിളും ഒക്കെ കുറയ്ക്കാൻ പറ്റും. അപ്പം ഈ ഒരു ലൈറ്റായിട്ടുള്ള എന്തെങ്കിലും ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ മണിക്കൂറിന് ശേഷം മാത്രം നിങ്ങൾക്ക് നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാവുന്നതാണ്. അപ്പം അങ്ങനെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ഒരു ഗ്യാസ്ട്രിക് അൾസറോ അസിഡിറ്റിയോ പോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാതിരിക്കും. എപ്പോഴും നമ്മൾ എണീറ്റിട്ട് ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ കഴിയുമ്പോൾ തന്നെ നമ്മൾ നമ്മുടെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരിക്കണം. എല്ലാവരും അത് സ്കിപ്പ് ചെയ്തൊരു 10-11 മണിയാകുമ്പോൾ കഴിക്കുമ്പോഴത്തേക്കും നമുക്ക് വയറിൽ ഗ്യാസ് കയറുകയും അതുകൊണ്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റാതാവുകയും പോലെയുള്ള ബുദ്ധിമുട്ടുകളാണ് നമുക്ക് ഉണ്ടാകാറ്. ഇനി ഉന്മേഷത്തോടെ നമുക്ക് ഇരിക്കണമെങ്കിൽ നമ്മൾ എന്തെല്ലാം ഭക്ഷണങ്ങൾ കഴിക്കണമെന്ന് നോക്കാം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഒരു ദിവസം മൊത്തം കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഒരു 50% നമ്മുടെ പ്രഭാത ഭക്ഷണങ്ങളായിരിക്കണം. അതിൽ നമ്മൾ പ്രോട്ടീൻ ഉൾപ്പെടുത്തണം, കാർബോഹൈഡ്രേറ്റ് ഉൾപ്പെടുത്തണം, ഫാറ്റ് ഉൾപ്പെടുത്തണം, അതുപോലെ തന്നെ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഉൾപ്പെടുത്തണം. എല്ലാം ഒരു തുല്യ അളവിൽ വേണം നമ്മൾ കഴിക്കാൻ. ഇപ്പോൾ പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ നമുക്ക് വെജിൽ ആണ് എടുക്കുന്നതെങ്കിൽ കടല, പയറ് തുടങ്ങിയ വെജിറ്റബിൾ പ്രോട്ടീൻസ് ഇൻക്ലൂഡ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് അതിനോടൊപ്പം തന്നെ അപ്പം, പുട്ട് തുടങ്ങിയ നമ്മുടെ കേരള സ്റ്റൈലിലുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ചപ്പാത്തി പോലെയുള്ള ഭക്ഷണങ്ങൾ ഇൻക്ലൂഡ് ചെയ്യിക്കാം. അതോടൊപ്പം തന്നെ ഇപ്പോൾ കൊഴുപ്പ്, നല്ല കൊഴുപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് മത്സ്യം അല്ലെങ്കിൽ മീറ്റ് ഇതൊക്കെ രാവിലെ കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ കാർബോഹൈഡ്രേറ്റ് ആയിട്ട് എപ്പോഴും നമ്മൾ അരി ഭക്ഷണം കഴിക്കും. അരി ഭക്ഷണം തന്നെ കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടുള്ള കുത്തരി ഉപയോഗിക്കുന്നതാണ്. കാരണം അതിൽ കുറച്ചുകൂടി ഫൈബേഴ്സൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ദഹനത്തിനും അല്ലെങ്കിൽ നമ്മുടെ ഗ്യാസ്ട്രിക് കംപ്ലയിൻസ് ഒന്നും ഉണ്ടാവാതിരിക്കാനും നമ്മളെ സഹായിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ അന്നത്തെ ആ ഒരു കാലാവസ്ഥയിലൊക്കെ ഉണ്ടാവുന്ന ഫ്രൂട്ട്സ്, സീസണൽ ആയിട്ടുള്ള ഫ്രൂട്ട്സുകൾ കുഞ്ഞുങ്ങൾ തൊട്ട് കൊടുത്ത് കഴിപ്പിക്കാൻ വേണ്ടി ശീലിക്കുക. അപ്പോൾ ഫ്രൂട്ട്സ് കൊടുക്കുമ്പോൾ മാക്സിമം അത് ജ്യൂസ് ആക്കി കൊടുക്കാതെ കട്ട് ചെയ്ത് തന്നെ കഴിക്കാൻ വേണ്ടി ശീലിക്കുക. അതുപോലെ തന്നെ വെജിറ്റബിൾസ് ഒരു ബൗൾ സാലഡൊക്കെ കഴിക്കുക. അപ്പോൾ പച്ചക്കറികളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ സ്റ്റാർച്ച് കൂടിയ പച്ചക്കറികളും സ്റ്റാർച്ച് കുറച്ച് കുറവുള്ള പച്ചക്കറികളും ഉണ്ടാവും. സ്റ്റാർച്ച് കൂടിയ പച്ചക്കറികൾ എന്ന് പറയുമ്പോൾ കിഴങ്ങ് വർഗ്ഗങ്ങളാണ്, പൊതുവെ മണ്ണിനടിയിൽ ഉണ്ടാവുന്നത്. ചേന, ചേമ്പ്, ഉരുളൻകിഴങ്ങ് ഇതിലൊക്കെ സ്റ്റാർച്ച് കൂടിയ ഭക്ഷണങ്ങളാണ്. ഇത് പൊതുവെ രാവിലെ കഴിക്കുന്നത് അത്ര നല്ലതല്ല, കാരണം നമ്മൾ വെറും വയറ്റിൽ വരികയും കുറച്ചുകൂടി ഗ്യാസ് ഉണ്ടാവാനൊക്കെ കാരണമാവും. പക്ഷേ സ്റ്റാർച്ച് കുറഞ്ഞിട്ടുള്ള ഭക്ഷണങ്ങളാണ് ക്യാരറ്റ്, കുക്കുമ്പർ, ബീട്രൂട്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ഒരു ബൗള് സാലഡായി കഴിക്കാം, അല്ലെങ്കിൽ അതിനോടൊപ്പം തന്നെ കുറച്ചുകൂടെ ഫ്രൂട്ട്സും കൂടെ ആഡ് ചെയ്തിട്ട് കഴിക്കാം. അങ്ങനെ ആ ഒരു ടേസ്റ്റിനനുസരിച്ച് എപ്പോഴും നമ്മൾ അന്നജവും അതുപോലെ തന്നെ കൊഴുപ്പും അതുപോലെ തന്നെ പ്രോട്ടീനും കഴിക്കുന്നതിനോടൊപ്പം തന്നെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഈ പറഞ്ഞ ഭക്ഷണത്തിനോടൊപ്പം തന്നെ നിങ്ങൾക്കൊരു പിടി നട്ട്സ് കഴിക്കാം. നട്ട്സ് എന്ന് പറയുമ്പോൾ ബദാം അല്ലെങ്കിൽ കശുവണ്ടി അല്ലെങ്കിൽ നിലക്കടല ആയാലും അല്ലെങ്കിൽ വാൽനട്ടോ ഫ്ലാക്സ് സീഡോ പംകിൻ സീഡോ അങ്ങനെ എന്തും നിങ്ങൾക്ക് ഒരു പിടി എല്ലാം കൂടി ഒരു പിടി കഴിക്കാവുന്നത് നല്ലതാണ്. അത് നമുക്ക് നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള നല്ല കൊഴുപ്പ് സപ്ലൈ ചെയ്യും. അതുപോലെ നിങ്ങൾക്ക് നിങ്ങൾ ഭക്ഷണത്തിനോടൊപ്പം തന്നെ ചായയോ കാപ്പിയോ കുടിക്കുന്ന ശീലമുള്ളവരാണെങ്കിൽ അത് മാക്സിമം ഒഴിവാക്കുക. അതിന് പകരമായിട്ട് നിങ്ങൾക്ക് വെള്ളം, നമ്മുടെ സാധാ വെള്ളം തന്നെ കുടിക്കാവുന്നതാണ്. ഇപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ ചായയോ കാപ്പിയോ ഒക്കെ ഒരു 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാണെങ്കിൽ നിർബന്ധമായും കൊടുക്കാതിരിക്കുക. നമ്മൾ സ്ഥിരമായിട്ട് ചായയോ കാപ്പിയോ കഴിക്കുന്നവരാണെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള അയണിൻ്റെ അബ്സോർപ്ഷൻ കുറയ്ക്കും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ പെട്ടെന്ന് ഡീഹൈഡ്രേഷൻ ഉണ്ടാക്കുകയും ചെയ്യും.
അതുകൊണ്ട് തന്നെ നമ്മുടെ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ പോലും അതിൽ നിന്നുള്ള ഗുണങ്ങളൊന്നും നമുക്ക് കിട്ടാതെ വരും. അപ്പോൾ മാക്സിമം ചായയോ കാപ്പിയോ ഒഴിവാക്കുക. കുഞ്ഞുങ്ങൾക്ക് അതിന് പകരം ഒരു ഗ്ലാസ് പാലൊക്കെ കൊടുക്കുന്നതാണ് കുറച്ചുകൂടി ഉത്തമം. ഇനി പറഞ്ഞ ഭക്ഷണത്തിലൊക്കെ ധാരാളം മധുരം ഇട്ടോ അല്ലെങ്കിൽ പാലൊക്കെ കൊടുക്കുകയാണെങ്കിൽ ധാരാളം പഞ്ചസാരയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാതിരിക്കുക. മധുരം നമ്മൾ കൂടുതലായിട്ട് കഴിക്കുന്നത് നമുക്ക് മറ്റു ഭക്ഷണങ്ങൾ കഴിക്കാൻ താല്പര്യം തോന്നാതിരിക്കാനും കാരണമാകും. ഇനി എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നമ്മൾ പ്രഭാത ഭക്ഷണത്തിൽ ഒഴിവാക്കേണ്ടതെന്ന് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ടത് എണ്ണയിൽ ഒരുപാട് വറുത്ത ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. എന്നിപ്പം നമ്മുടെ ഒരു കേരള സ്റ്റൈൽ പറയുകയാണെങ്കിൽ പൂരി, ഇത് രാവിലെ കഴിക്കുന്നത് നല്ലതല്ല. അതുപോലെ തന്നെ വട, അതുപോലെ സ്നാക്സ് ഐറ്റംസ് എല്ലാം രാവിലെ കഴിക്കാതിരിക്കുന്നതാണ് വളരെ നല്ലത്. കാരണം അത്രയും നമ്മുടെ വയർ കാലിയായി കിടക്കുമ്പോൾ ഹെവി ആയിട്ടുള്ള എണ്ണയിൽ വറുത്ത ഭക്ഷണങ്ങൾ കുറച്ചുകൂടി നമുക്ക് ദഹിക്കാനും ബുദ്ധിമുട്ടാണ്, വയറിന് കംപ്ലൈൻറ്റ് ഉണ്ടാക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ചപ്പാത്തി, അതിനോടൊപ്പം തന്നെ കിഴങ്ങ് കറി, രണ്ടിലും സ്റ്റാർച്ചാണ്. അപ്പം നമുക്ക് അമിതമായി സ്റ്റാർച്ച് ചെല്ലുകയും അത് നമുക്ക് കുറച്ചുകൂടി ക്ഷീണം ഉണ്ടാക്കുകയും ചെയ്യും. അതുപോലെ ബ്രെഡ്, സോസേജ്, പാക്ഡ് ഫുഡ്സ് അല്ലെങ്കിൽ ഹാഫ് കുക്ക്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഇതൊക്കെ മാക്സിമം രാവിലത്തെ ഭക്ഷണത്തിൽ ഒഴിവാക്കുക. നിങ്ങൾ ബ്രെഡൊക്കെ കഴിക്കണം അല്ലെങ്കിൽ ബന്ന് അങ്ങനത്തെയൊക്കെ കഴിക്കണം എന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കൽ കഴിക്കാം. അല്ലെങ്കിൽ ബ്രെഡ് ഉപയോഗിക്കുമ്പോൾ മാക്സിമം ഹോൾ ഗ്രെയിൻ ബ്രെഡുകളോ അല്ലെങ്കിൽ വീറ്റ് ബ്രെഡുകളൊക്കെ കൂടുതലായിട്ട് ഡിപ്പെൻഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ അമിതമായിട്ട് ബ്രെഡൊക്കെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് മലബന്ധം അല്ലെങ്കിൽ പൊതുവേ അതുകൊണ്ടുണ്ടാകുന്നതായ ബുദ്ധിമുട്ടുകൾ, കാരണം അത് മൈദ ആയതുകൊണ്ട് തന്നെ പല ബുദ്ധിമുട്ടുകളും നമുക്ക് ഭാവിയിലുണ്ടാവും. അതുപോലെ തന്നെ ഈ ഹാഫ് കുക്ക്ഡ് ഫുഡ് അല്ലെങ്കിൽ പ്രോസസ്ഡ് ഫുഡിലാണ് നമ്മൾ ന്യൂഡിൽസ്, പാസ്ത, മെക്രോണി പോലെയുള്ള ഭക്ഷണങ്ങൾ വരിക. ഇതും സ്ഥിരമായിട്ട് രാവിലെ കഴിക്കുന്നവരാണെങ്കിൽ അത് മാക്സിമം ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ഇതൊന്നും നമുക്ക് അത്ര ഹെൽത്തി അല്ല. നിങ്ങൾക്ക് അത്ര ആഗ്രഹമാണെങ്കിൽ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കലൊക്കെ നിങ്ങൾക്കിത് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ അമിതമായിട്ട് മധുരമുള്ള ഡ്രിങ്ക്സ് അല്ലെങ്കിൽ നമ്മൾ എനർജി ഡ്രിങ്ക് ആണെന്ന് പറഞ്ഞ് കഴിക്കുന്നത്, ന്യൂട്ടെല്ല, ജാം, അതുപോലെയുള്ള ബ്രെഡിൻ്റെ കൂടെ കഴിക്കുന്ന ഭക്ഷണങ്ങൾ, അതുപോലെ നമ്മൾ ആഡഡ് ഷുഗറുള്ള എല്ലാ ബേക്കറി ഐറ്റംസ്, ഇതൊക്കെ രാവിലത്തെ ഭക്ഷണത്തിൽ നിന്ന് അവോയ്ഡ് ചെയ്യേണ്ടതാണ്. ഇതുപോലെ തന്നെ നമ്മൾ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ തൊട്ട് തന്നെ ശീലിക്കേണ്ടതാണ് മാക്സിമം ഇങ്ങനെ ഒരുപാട് ട്രാൻസ് ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതായത് നമ്മൾ ബിസ്ക്കറ്റ്, ചിപ്സ് പോലെയുള്ള വറുത്ത് കോരുന്നത് ഭക്ഷണങ്ങൾ, മിക്സ്ചർ പോലെയുള്ള ഭക്ഷണങ്ങൾ, ഇതൊക്കെ മാക്സിമം രാവിലത്തെ ഫുഡിൽ നിന്ന് മാറ്റി നിർത്തേണ്ടതാണ്. അതുപോലെ ഒരുപാട് മധുരമടങ്ങിയ ഡ്രിങ്ക്സുകൾ, കോളകൾ, ഇതൊക്കെ ഒഴിവാക്കുക. അതുപോലെ തന്നെ സിട്രസ് ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ പുളിയുള്ള ചെറിയ ഫ്രൂട്ട്സ്, ഓറഞ്ച് അതുപോലെ ഉള്ള ഫ്രൂട്ട്സുകൾ, മുസമ്പി പോലെയുള്ള ഫ്രൂട്ട്സ്, അത് രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് നമുക്ക് അസിഡിറ്റി ഉണ്ടാക്കും. മാക്സിമം ഈ ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കുക. പകരം നമ്മുടെ നാട്ടിലൊക്കെയുള്ള ഹെൽത്തി ആയിട്ടുള്ള പഴവർഗ്ഗങ്ങളും പച്ചക്കറികളൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ കുഞ്ഞിലേ തൊട്ട് കഴിച്ച് ശീലിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ കഴിക്കുന്നത് വഴി നമുക്കൊരു ദിവസം മൊത്തം ഹെൽത്തി ആയിട്ടിരിക്കാനും നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കും. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി.